ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എന്തൊക്കെ വിശേഷം? അപ്പോൾ നമ്മളൊരു evening ആണ് ഇന്നത്തെ വീഡിയോയിൽ. ഉമ്മച്ചി നല്ല നഖം മുറിച്ചിട്ട് ഒരക്കണ തിരക്കിലാണ് ഗൈസ്. അണക്കണ സാധനം വേണോ? നല്ല ഒരക്കല്ലേ. കുക്കൂസ് കുക്കൂസ് ഇതാ സുന്ദരിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. എല്ലാവരും മഴയെ കാത്തിരിക്കുകയാണ്. നല്ല പെരും മഴയായിരുന്നു അല്ലേ? മഴയും കാറ്റൊക്കെ. ഓളിതാ ഇവിടെ ഇരിക്കണേ. എടോ, എൻ്റെ കൈച്ചെയിനും മാലയൊക്കെ ഇട്ടിരിക്കണുണ്ടോ?
ഇതൊന്ന് അരക്കിന്റെ.
എൻ്റെ കുക്കു കഴിഞ്ഞോ?
ഇന്ന് കുക്കു ഇതൊന്ന് അരച്ചിട്ടുണ്ടോ?
ഒരാൾ ഒരാൾ തുറക്കല, ഇനി അടുത്ത ആളെ ഒരുക്കുന്നുണ്ട്.
കയ്യല്ല കാല്.
ഉമ്മാന്റെ കാലടിയിലാണ് സ്വർഗം കുക്കോ. എടുത്തിങ്ങോട്ട് കൊണ്ടുവരേ.
ഇല്ല.
എനിക്കെന്തായാലും കുനിയാൻ കഴിയില്ല.
എപ്പോഴും തായിതാ ഊട്ടി തരല്. മക്കൾക്ക് പേടിയാ.
മാമനോ?
അല്ല, അതാരാ?
ആക്കി കൊടുക്കും. ഗായ്സ്, ഒരു പൂച്ചക്കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. അവരിന്ന് മദ്രസ വിട്ട് വരുമ്പോ ജുബിത്താത്ത കൊടുത്തുവിട്ടത്. ഒരു പെട്ടിയിലൊക്കെ ആക്കി കൊടുത്തിട്ടുക്കണേ. വീഡിയോ കാണുന്ന ജുബിത്താത്ത thank you. ചെറുതായിട്ട് ആശുപത്രി പോകാനെല്ലാം പോയി ചോദിച്ചു പോകുമ്പോ പൂച്ചക്കുട്ടീനെ കൊടുത്തുവിട്ടുക.
ഇതെവിടെ?
ഭയങ്കര കരച്ചില്ല കരച്ചില്ല.
ഇന്റെ ഇതെവിടെ?
അതിന്റെ
സ്ട്രോ അറിയില്ല.
ആ സ്രോ എടുത്തിനു.
സ്ട്രോ കൊടുത്ത്
സ്ട്രോ എടുത്തില്ല സത്യം.
എടുത്തിനു മോളെ.
ഇതിലുണ്ട്. ആ ഇവിടെ നോക്കി നോക്ക്, പിന്നെ ജനൽ നോക്കി നോക്ക്, വാഷ് ബേസിന്റെ അവിടെയുള്ള
അപ്പൊ പൂച്ചക്കുട്ടി കരയുന്നൊക്കെ കാണിച്ചരാ.
ആ ജനല പറഞ്ഞ ഏ ജനലാ?
വാഷ് ബേസിന്റെ അവിടെയുള്ള ജനൽ നോക്കി.
നല്ല ഇഷ്ടാണ് ഇതിന് മേത്തേറുന്നത്. അണങ്ങൂല.
കുഞ്ഞിക്കുട്ടിയാണ്, കുഞ്ഞിക്കുട്ടി. ഇത് നമ്മൾ വാഷിംഗ് മെഷീനിൽ അലക്കുമ്പോൾ ഒഴിക്കുന്ന ലിക്വിഡ് ഇല്ലേ, അതാണ് കേട്ടോ. ബബിൾസ് ആക്കി, പേന പൊട്ടിച്ച് ബബിൾസ് ആക്കി. ഒരു 5 രൂപേൻ്റെ പേന പൊട്ടിച്ച് ബബിൾസ് ആക്കിയിരിക്കുന്നു ഗൈസ്. ആ നല്ല വലിയ ബബിൾസ് ആവുണ്ടല്ലോ അല്ലേ? Super super super.
കളർഫുള്ളായിരുന്നു.
ഒരു കാറ്റേക്ക്.
അതൊന്ന് താട്ടി നിന്ന്.
ആ, ഞാനാക്കുമ്പോ ഓനക്ക് വേണ്ടി.
ചെറിയ കുട്ടി ഇതാട്ടോ ഗൈസ്, ഏറ്റവും ചെറുതാ ഇതാണ് ചെറുത്.
ഞാനാ.
നോക്കോ, ഇത് ചെറുത്, ഇതാണ് ഇവരാണ് വലുത്, ഇത് ചെറിയ കുട്ടി. നല്ല രസമുണ്ട് കാണാൻ.
ഉമ്മ,
ഓ വലുത്.
വലുതിന്റെ ചെറുത്.
ഞാൻ വലുതാക്കുന്ന കാണിച്ചാ.
മെല്ലെ ഒതുക്കോ, എന്നാല് നല്ല വരും.
നോക്കൂ.
ഗൈസ്, ഞമ്മക്കിന്ന് വൈകുന്നേരം പഴംപൊരിയും ചായയാണ്. പഴം മുറിച്ച് വെച്ചിട്ടുണ്ട്, ചുടാൻ നോക്കുകയാണ്.
അപ്പൊ അതിനൊരു ചായ എടുക്കാം ഗൈസ്.
ചായക്കുള്ള പാലെടുത്ത് വെച്ചിട്ടുണ്ട്, ചായ ആക്കിയിട്ടില്ല. പച്ചക്കും തിന്നണോ പൊരിച്ചിട്ട് തിന്നണോ അല്ലേ?
അപ്പൊ പഴംപൊരി.
അതല്ല, ഫോട്ടോയാ. ഗൈസ്, നമ്മുടെ പഴംപൊരി ഗുണ്ടുമണിയായിട്ടുണ്ട്. നമ്മളൊന്നും ഇടാതെ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയ പഴംപൊരിയായിട്ട് ഗുണ്ടുമണിയായിട്ടുണ്ട്. ഗൈസ്, ഞങ്ങളുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. നല്ല ബോണ്ട പഴംപൊരി. മെയിൻ്റെ ആക്കാത്തുന്നുണ്ടോ? നല്ല പാൽച്ചായ ഉണ്ട്. ഒരു ഗ്ലാസ് എടുക്കും, ഒരു ഗ്ലാസ് എടുക്കും. കപ്പ് മതി, കപ്പ്. അധികം കടുപ്പല്ല കേട്ടോ, എനിക്കിഷ്ടമല്ല കടുപ്പം. കടുപ്പം കുറവാണ്. വാവ്,
കടുപ്പം ഇഷ്ടമില്ല.
ഇപ്പം ഇഷ്ടമല്ല ഈ സമയത്ത്, എന്താ അറിയില്ല. ടുട്ടു വാ ചാടിക്കാൻ. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
അതാ കരയണേ. Tata, bye bye, see you.
Tata, bye bye, see you.
അവിടെ ഒരാളാദ്യം.
നല്ല മഴ മൂടുന്നുണ്ട്, കറണ്ടൊക്കെ പോയി. മഴ മൂടുമ്പോൾ കറണ്ടൊക്കെ പോയി.